മുണ്ടക്കൈ ചൂരൽമല ദുരന്തകാലത്ത് സ്നേഹത്തിന്റെ പ്രതീകമായ ജെൻസനെ നമ്മളാരും മറന്നു കാണില്ല. ജെൻസന്റെ വേർപാടിന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ കുടുംബം കടക്കെണിയിലാണ്.
താമസിക്കുന്ന കൊച്ചു വീട് പോലും നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണിപ്പോൾ മാതാപിതാക്കൾ.
നഷ്ടങ്ങളുടെ കടലിൽ പോലും സ്നേഹം നിലകൊള്ളുന്നു എന്നതിന്റെ തെളിവായിരുന്നു ജെൻസൺ. ചേർത്തുപിടിക്കലിന്റെ പ്രതീകമായാണ് കേരളമൊട്ടാകെ ജെൻസനെ കണ്ടത്. ദുരന്തശേഷം ബന്ധുക്കൾക്കൊപ്പം യാത്ര ചെയ്യവേ ജെൻസൺ വാഹനാപകടത്തിൽ മരിച്ചു. വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യുന്ന ജോലിയായിരുന്നു ജെൻസന്. ഇത് വിപുലീകരിക്കാനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മീനങ്ങാടി പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് ഏഴര ലക്ഷവും മറ്റ് രണ്ട് സൊസൈറ്റികളിൽ നിന്നായി നാല് ലക്ഷം രൂപയും ജെൻസൺ വായ്പ എടുത്തിരുന്നു. കൃത്യമായുള്ള തിരിച്ചടവ് ജെൻസന്റെ മരണശേഷം മുടങ്ങി. ഇപ്പോൾ അന്തിയുറങ്ങുന്ന വീട് പോലും നഷ്ടമാവുമെന്ന ഭീഷണിയിലാണെന്ന് അച്ഛൻ ജയൻ.
ഒരു വിട്ടുവീഴ്ചയില്ലാതെ അവൻ തുടർച്ചയായിട്ട് മാസം അടച്ചുപോയി. ഇപ്പം അവൻ മരിച്ച ശേഷം അവർക്ക് അടവ് മുടങ്ങി. ഞാൻ എന്നെ കൊണ്ട് അടയ്ക്കാനാവതുമില്ല. അവൻ്റെ തൊഴിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കാതായിപ്പോയി. ഞങ്ങളാദ്യം പോയി കഴിഞ്ഞിട്ട് അവൻ പോയാൽ മതിയായിരുന്നു. ഞങ്ങൾക്ക് ആശ്രയം അവൻ്റെ ആശ്രയം മാത്രമായിരുന്നു. അറിയോ, ഇന്നൊക്കെ ഇന്നൊക്കെ കരയാത്തവരാരുമില്ല. അന്ന് മരണത്തിന് കരഞ്ഞതിൻ്റെ തുല്യമായിട്ട് ഇന്ന് കരഞ്ഞവരുണ്ട്.
ജെൻസൺ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ തങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലെന്ന് അമ്മ മേരി.
ജെൻസനാണ് ഞങ്ങളെ എന്നെയും പപ്പേനെയൊക്കെ നോക്കുന്ന ഒരൊറ്റ ആൾ അവനായിരുന്നു. അവൻ്റെ കഞ്ഞി കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് മരിക്കാനുള്ളൊരു യോഗം ഉണ്ടായിട്ടില്ല. അതിൻ്റെ മുന്നേ അവനെ ദൈവം എടുത്തിട്ട് പോയി.
Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.